ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansu's kitchen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. ഇത് പഴയ ഉമ്മമാരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു ഈവനിങ് സ്നാക്കാണിത്. ഞാൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനെന്തൊക്കെ വേണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് കുറച്ച് സൂചി ഗോതമ്പ് ഞാൻ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ മണിക്കൂർ വെക്കണം. പിന്നെ കുറച്ച് തേങ്ങ, കുറച്ച് ശർക്കര ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ ആവശ്യത്തിന് എണ്ണ. ഇത്രയും സാധനങ്ങൾ മതി, നമുക്ക് വളരെ രുചിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഗോതമ്പൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പം നമ്മളിത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ശർക്കരയും തേങ്ങയും ഏലക്കാപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ദോശ പാൻ അടുപ്പിൽ വെച്ച് ഈ മാവൊന്ന് ദോശ പോലെ ചുട്ടെടുക്കാം. ഒരു ദോശ പാൻ വെച്ചിട്ടുണ്ട് ഞാനിവിടെ. ഇനി ഇതൊന്ന് ചൂടാക്കാം. നമ്മുടെ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി അധികം എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, നമുക്കൊന്ന് മൊരിച്ചെടുക്കാനുള്ളതാണ്. നമുക്കിതിലേക്ക് ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മാവ് ഒന്ന് ദോശ പോലെ ആക്കി കൊടുക്കണം. ശരിക്കും കട്ടി കുറച്ചൊന്ന് പരത്തിയെടുക്കണം. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമുക്കിതൊന്ന് മറിച്ചിടാം. ഇതിലേക്ക് ശർക്കരയും തേങ്ങയും ഏലക്കാപ്പൊടിയും ചേർന്ന കൂട്ടിട്ട് കൊടുക്കാം.
നല്ല ടേസ്റ്റിയാണ്, മാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ഇത് രാവിലെയും വൈകിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇങ്ങോട്ടേക്ക് മറിച്ചിട്ട് കൊടുക്കണം. ഇനി ഇത് നമ്മൾ ഈ ഒരു സൈഡ് ഇങ്ങോട്ടേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നല്ല ഇത് ചെറിയ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗോതമ്പ് മാവ് കുഴച്ചെടുത്ത് അട പോലെ ഉണ്ടാക്കിയിട്ട് ഇതിനെ ഓട്ടട എന്നാണ് പഴയ കാലത്തുള്ളവർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാം ചുട്ടെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഇങ്ങനെ കുറച്ച് തേങ്ങയിട്ട് കൊടുക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansu's kitchen.